Kerala D T H info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. കൂടെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. കൂടെ Whatsapp ചാനലുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ അന്വേഷിക്കുന്ന ഒരു ബോക്സ് ആൻഡ്രോയിഡ് ബോക്സാണ്. ഏത് ടി വിക്ക് കണക്ട് ചെയ്താലും ആൻഡ്രോയിഡായി മാറുന്ന ബോക്സിന് വേണ്ടിയിട്ടാണ് ഇപ്പം കൂടുതൽ എനിക്ക് കോൾ വരുന്നതും കൂടുതൽ ഷോപ്പുകളിൽ പോയി അന്വേഷണം വരുന്നതും. കാരണം എല്ലാ വീട്ടിലും ഇൻ്റർനെറ്റ് ഉണ്ട്, അത്യാവശ്യം മൊബൈൽ ഹോട്ട്സ്പോട്ടായിട്ടും സാധാ ഒപ്റ്റിക്കലായിട്ടും ഒക്കെ ഇൻ്റർനെറ്റ് ഉണ്ട്. അപ്പം പല വീടുകളിലും സാധാ ടി വി ഉണ്ട്, ആൻഡ്രോയിഡ് ടി വി അല്ലാത്ത വീടുകളുണ്ട്. പല വീട്ടിലും ഭൂരിപക്ഷം വീട്ടിലും ഡിഷ് ആൻറ്റിന ഉണ്ട്. പക്ഷേ ഡിഷ് ആൻറ്റിനൻ്റെ ബോക്സ് സാധാ എച്ച് ഡി ബോക്സ് ആയിരിക്കും. അപ്പോൾ അതിൽ ചാനൽ കാണാൻ മാത്രമേ സാധിക്കൂ. എല്ലാ മാസവും അവർ റീചാർജ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഇപ്പം ഫ്രീ ആയിട്ട് തന്നെ ശരിക്കും ഡി ടു എച്ചിൻ്റെ ആൻഡ്രോയിഡ് ബോക്സ് ഫ്രീ ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പുതിയ ബോക്സിന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യാണ്. പക്ഷേ ആയിരത്തി എണ്ണൂറ് റുപ്യേൻ്റെ പ്ലാൻ അവർ ഫ്രീ ആയിട്ട് നൽകുന്നുണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ. നിങ്ങളുടെ വീട്ടിലിപ്പോൾ സാധാ C R T T V, പണ്ടത്തെ ബേക്കുള്ള ടൈപ്പ് പിക്ചർ ട്യൂബുള്ള ടൈപ്പ് ടി വി അതാണെങ്കിൽ കൂടി ഈ ബോക്സ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂട്യൂബ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. വീട്ടിൽ ഇൻ്റർനെറ്റ് ഉണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റും. റീചാർജ് ചെയ്യാതെ ഈ ബോക്സ് യൂട്യൂബ് ഉപയോഗിക്കാൻ പറ്റുമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതിനുള്ള മറുപടി ഞാൻ യൂട്യൂബിൽ പറയുന്നില്ല. ഡയറക്റ്റ് എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിനുള്ള മറുപടി തരുന്നുണ്ട്. കൂടെ നിങ്ങൾ ഏത് കമ്പനിയുടെ ടി വിക്ക് കൊടുത്താലും ആൻഡ്രോയിഡ് അല്ലാത്ത ടി വിക്ക് കൊടുത്താലും ആൻഡ്രോയിഡ് ആയിട്ടുള്ള ടി വിക്ക് കൊടുത്താലും ഒക്കെ നിങ്ങൾ ആൻഡ്രോയിഡായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. ഏത് ഡിഷ് ആൻറ്റിൻ്റെ ഡയറക്ഷനും ഡി ടു എച്ചിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ബോക്സിൽ ചാനലും കാണാം, അതിൻ്റെ കൂടെ ഒ ടി ടി പ്രോഗ്രാമുകൾ കാണാം. ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. ഇത് ആൻഡ്രോയിഡ് ടി വി ആണ്, ഫുൾ എച്ച് ഡി ആണ്, അതുപോലെ Dolby five point one supporting ആണ്, ഒപ്റ്റിക്കൽ ഔട്ട്പുട്ട് ഉണ്ട്, അതുപോലെ എ വി കേബിൾ കൊടുക്കാൻ പറ്റുന്നുണ്ട്, H D M I cable കൊടുത്ത് ഉപയോഗിക്കാൻ സാധിക്കും, ഡിഷ് ആൻറ്റിനെ കണക്ട് ചെയ്തിട്ട് നമുക്ക് ചാനലുകൾ കാണാൻ സാധിക്കും. അങ്ങനെ ഒരുപാട്. കാരണം ഇവരിപ്പം പുതിയ ബോക്സ് വാങ്ങുന്ന ആളുകൾക്ക് ഞാനിപ്പം കേരളത്തിലെ എല്ലാ ജില്ലയിലും എനിക്ക് തോന്നുന്നു ഇരുന്നൂറ് പരം ബോക്സ് ഞാനിപ്പം കൊടുത്തിട്ടുണ്ട് ഇപ്പം അടുത്ത കാലത്ത്. അവർക്കൊക്കെ ഈ മൂന്ന് മാസത്തെ എച്ച് ഡി പ്ലാനും മൂന്ന് മാസത്തെ ഒ ടി ടിയും ഇതിൻ്റെ കൂടെ നൽകുന്നുണ്ട്. ഇന്ന് പല ആളുകളും വീട്ടിൽ ഡി ടി എച്ചിൻ്റെ ഏതെങ്കിലും ബോക്സ് ഉണ്ടാവും, കൂടെ ബോക്സ് ആൻഡ്രോയിഡ് ആക്കാൻ വേണ്ടിയിട്ട് ആമസോണിൽ നിന്നൊക്കെ ഫയർ സ്റ്റിക്കൊക്കെ വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ സ്ഥിരം ഡി ടി എച്ച് റീചാർജ് ചെയ്യുന്ന ആളാണെങ്കിൽ ഏറ്റവും നല്ല ഈ ബോക്സ് വാങ്ങുന്നതാണ്. നിലവിൽ ഇപ്പം വാങ്ങുമ്പോൾ ജസ്റ്റ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യയുള്ളൂ. അതിൻ്റെ കൂടെ ഞാൻ തരുന്ന പ്ലാനാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എച്ച് ഡി പ്ലാന് മൂന്ന് മാസം, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഒ ടി ടി പ്ലാനും മൂന്ന് മാസം. ഈ ഹോട്ട്സ്റ്റാർ, സി ഫൈവ് തുടങ്ങിയ ആപ്ലിക്കേഷനൊക്കെ നിങ്ങൾക്ക് മൂന്ന് മാസം ഇതിൻ്റെ കൂടെ തന്നെ നൽകുന്നുണ്ട്. ആ രണ്ട് പ്ലാനും മൂന്നും മൂന്നും മാസത്തെ എമൗണ്ട് കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതാണ്ട് ആയിരത്തി എണ്ണൂറ് രൂപയായി. അപ്പം ഞാൻ ഈ ബോക്സ് കൊടുക്കുന്നത് ജസ്റ്റ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ്. ഇപ്പം ഒരുപക്ഷെ നല്ലൊരു സമയമാണ് വാങ്ങാൻ.
ജസ്റ്റ് ഈ ബോക്സ് ഒന്ന് ഇതിന് മുമ്പ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാരണം അന്ന് കോൺടാക്ട് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഇരുന്നൂറ് പല ആളുകൾ എൻ്റെ കയ്യിൽ നിന്ന് ബോക്സ് വാങ്ങിയിട്ടുണ്ട്. പക്ഷേ പല ആളുകൾക്കും ഈ ബോക്സിൻ്റെ ഗുണമേന്മ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഒരു വീഡിയോ കൂടി ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. ലെവലേശം തീരെ ഇതിന് ഹാങ് ആകാത്തൊരു ആൻഡ്രോയിഡ് ബോക്സാണിത്. പല ആളുകളും പല ഡി ടി എച്ചിൻ്റെ ബോക്സുമായിട്ട് ഹാങ് ആകുന്ന കാര്യം പറയുന്നുണ്ട്. പക്ഷേ ഇത് സിമ്പിൾ സോഫ്റ്റ്വെയർ ആൻഡ്രോയിഡ് സോഫ്റ്റ്വെയർ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലെവലേശം ഹാങ് ആകുന്നില്ല. അപ്പോൾ ഞാൻ നിങ്ങളെ ജസ്റ്റ് അതിൻ്റെ എങ്ങനെയാണ് ഈ ബോക്സിൻ്റെ ഓപ്ഷൻ, എങ്ങനെയാണ് ഇതൊക്കെ ഉള്ളതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ഇതിൻ്റെ സ്ക്രീനിൽ ഞാൻ സെറ്റ് ബോക്സ് കാണിക്കുന്നത്. എന്തൊക്കെ ഫോർമാറ്റിലാണ്, എന്തൊക്കെ ഓപ്ഷനാണ് ബാക്കിൽ സെറ്റ് ബോക്സിൽ കണക്ട് ചെയ്യാനുള്ള സൗകര്യം ഉള്ളതെന്നൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റിമോട്ടിൻ്റെ കാര്യങ്ങളും ഫംഗ്ഷനും ഒക്കെ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. ഇതിന് മുമ്പ് ഞാനിതിൽ ഒരു വിശദമായ വീഡിയോ ഞാൻ മുമ്പ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നിങ്ങൾക്ക് കിട്ടും. ആൻഡ്രോയിഡ് ബോക്സ്, ആൻഡ്രോയിഡ് റിമോട്ട്, ഈ ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയുള്ള റിമോട്ടാണ്. നിങ്ങൾക്ക് ഇരുപത് ഇരുപത്തഞ്ച് മീറ്റർ അകലെ വരെ റിമോട്ട് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതുപോലെ നിങ്ങൾക്ക് പെൻ ഡ്രൈവ് കണക്ട് ചെയ്തിട്ട് പല പ്രോഗ്രാമുകൾ സെറ്റ് ബോക്സിലൂടെ ടി വിയിൽ പ്ലേ ചെയ്യാൻ സാധിക്കും. ചാനലുകൾ കാണാൻ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഒരു പവർ അഡാപ്റ്ററും ഒന്നേ പോയിൻറ്റ് അഞ്ച് ആംബിയർ ഉള്ള ഒരു അഡാപ്റ്ററും കൂടി ഇതിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്. രണ്ട് മീറ്ററോളം നീളമുള്ള എച്ച് ഡി എം ഐ കേബിളും ഇതിൻ്റെ ബോക്സ് കിട്ടുന്നുണ്ട്. മൊത്തത്തിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യയാണ്. നിലവിൽ dish T V D two H ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ ജസ്റ്റ് ഈ ബോക്സ് വാങ്ങിയാൽ മാത്രം മതി. ആ ഡിഷിൻ്റെ ആൻറ്റിനയുമായി തന്നെ കണക്ട് ചെയ്ത ചാനലും കാണാം, അതിൻ്റെ കൂടെ ആൻഡ്രോയിഡ് പ്രോഗ്രാമുകൾ കാണാം. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ ഗൂഗിളിലൊക്കെ അന്വേഷിക്കുന്നത് Android box, Android box, Android box എന്നുള്ള രീതിയിലാണ്. അതുകൊണ്ടാണ് ചുരി ചെറിയൊരു പൈസക്ക് ഈ ബോക്സ് തരുന്നത്. ശരിക്കും പറഞ്ഞാൽ നൂറ് രൂപയെ നിങ്ങൾക്ക് ഞാൻ ഫ്രീ എന്ന് പറയുന്നത് നൂറ് രൂപയ്ക്ക് ഇത്രയും വലിയൊരു സംഭവം കിട്ടുന്നുണ്ട്. കാരണം മൂന്ന് മാസത്തെ പ്ലാനും മൂന്ന് മാസത്തെ ഒ ടി ടി പ്ലാനും ഒക്കെ ഇതിൻ്റെ കൂടെയാണ് നൽകുന്നത്. സെപ്പറേറ്റ് ഒ ടി ടി ഉപയോഗിക്കുന്ന ആളുകൾക്കറിയാം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് ഇത്രയും ഒ ടി ടി കിട്ടില്ല എന്ന്. അതുവരെ ഇവർ സ്പെഷ്യൽ ഓഫറായിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലൂടെ കിട്ടുന്ന ഒ ടി ടികൾ സ്പെഷ്യലായിട്ട് തന്നെ നിങ്ങൾക്ക് പിന്നീട് റീചാർജ് ചെയ്യാനും സാധിക്കുന്നുണ്ട്. ഈ ബോക്സിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് പലർക്കും ഓൺലൈനിലും മാധ്യമ ഓൺലൈൻ സ്ഥലത്തും ഒക്കെ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കാം ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ. പല ഏരിയയിലും ഒന്ന് അറുന്നൂറിന് ഒന്ന് എഴുന്നൂറിനൊക്കെ വൺ മന്ത് പാക്കേജുള്ള ബോക്സ് മാത്രമാണ് കിട്ടുക. അപ്പോൾ ഞാൻ എൻ്റെ യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് കമ്പനി ഡയറക്റ്റ് എനിക്ക് സ്പെഷ്യൽ ഓഫർ തന്നതിൻ്റെ ഭാഗമായിട്ടാണ്. കാരണം കൂടുതൽ ആളുകൾ ഇതിലെത്തിക്കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾ ഇത് വാങ്ങുമെന്ന് കമ്പനിക്ക് നിശ്ചയമുണ്ട്, ഉറപ്പാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് സ്പെഷ്യലായിട്ട് ഓഫർ എൻ്റെ യൂട്യൂബായി വാങ്ങുന്ന ആളുകൾക്ക് മൂന്ന് മാസം ഒ ടി ടി, മൂന്ന് മാസം എച്ച് ഡി പ്ലാനും തരുന്നത്. ആ ഈ ഒരു ഓഫർ നിങ്ങൾക്ക് വേറെ ഒരു സ്ഥലത്തും കിട്ടില്ല.
ഈ ഓഫറോട് കൂടിയിട്ട് എനിക്കിപ്പോൾ ഒരു നൂറ്റി ചില്ലാൻ ബോക്സ്, നൂറ്റി മുപ്പതോളം ബോക്സാണ് ഇപ്പം കമ്പനി കഴിഞ്ഞ ദിവസം അയച്ചു തന്നത്. എന്നോട് പറഞ്ഞു കഴിഞ്ഞ തവണത്തെ പോലെ ഒരു ഓഫർ ഒന്നും കൂടി വീഡിയോ ചെയ്യാൻ അവർ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ആളുകൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഒരു തവണ കൂടി ഞാൻ ജസ്റ്റ് ഇപ്പോൾ രാത്രിയാണ് ഞാൻ ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്തത്. മുമ്പുള്ള വീഡിയോ യൂട്യൂബിലുണ്ട്, അത് നിങ്ങൾക്ക് കണ്ടാൽ കുറച്ചും കൂടി ബോക്സിനെ പറ്റി അറിയാൻ സാധിക്കും. ഫൈവ് പോയിൻറ്റ് വണ്ണ് അതുപോലെ optical optical home theatre system ഒക്കെ ഉള്ള ആളുകൾക്കൊക്കെ ഈ ബോക്സ് സിമ്പിളായിട്ട് ഉപയോഗിക്കാം. പല ആൾ ഭൂരിപക്ഷം ആളുകൾ റീചാർജ് ചെയ്യാതൊക്കെ ബോക്സ് ഉപയോഗിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെയുള്ള ഒരു സ്പെഷ്യൽ ബോക്സാണിത്, ഈ ഡി ടു എച്ചിൻ്റെ ബോക്സ്. അപ്പം പിക്ചർ ക്ലാരിറ്റി പറയുന്നത് one zero eight zero full H D ആണ്. ഫോർ കെ ബോക്സ് അല്ല ഇത്, ഫുൾ എച്ച് ഡി ബോക്സാണ്. ഏത് ടി വിക്കും കണക്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഹാങ് ആവാത്തൊരു ബോക്സാണ് ഈ ഡി ടു എച്ചിൻ്റെ സ്ട്രീം. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് എങ്ങനെ എവിടെയെങ്കിലും, കാരണം ഞാൻ യൂട്യൂബ് വഴി ആളുകൾക്ക് ഓഫർ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ആ വീഡിയോ ചെയ്യാറുള്ളൂ. ഏത് സാധനം ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ഈ വാങ്ങുന്ന ആളുകൾക്ക് എന്തെങ്കിലും ഒരു ലാഭം ഉണ്ടായിരിക്കണം എന്ന് എനിക്ക് നിർബന്ധമാണ്. കാരണം എൻ്റെ ഏത് വീഡിയോ നിങ്ങൾക്ക് ഇപ്പോൾ എടുത്ത് നോക്കാം, എവിടെയും ആരും പറയാത്ത ഓഫർ ഞാൻ നിലവിൽ പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. കാരണം അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നതും. കമ്പനി എനിക്ക് മൂന്ന് മാസം എച്ച് ഡി പ്ലാനും മൂന്ന് മാസം ഒ ടി ടി പ്ലാനും തരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് മാത്രമാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളോട് ധൈര്യത്തിൽ പറഞ്ഞത്, നിങ്ങൾ ഏത് സൈറ്റിലും സെർച്ച് ചെയ്തോ ഈ മൂന്ന് മാസം എച്ച് ഡി പ്ലാനും മൂന്ന് മാസം ഒ ടി ടിയും ഈ ബോക്സിന് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. ആമസോണിലായിക്കോട്ടെ ഫ്ലിപ്കാർട്ടിലായിക്കോട്ടെ എവിടെയും കിട്ടില്ല. അപ്പോൾ കേരളത്തിലെ ഏത് ജില്ലയിൽ എവിടെ ആയിക്കോട്ടെ നിങ്ങൾ ഏത് ഡി ടി എച്ച് ഉപയോഗിക്കുന്ന ആളുകൾക്കും ഈ ബോക്സ് വാങ്ങിയാൽ ഡയറക്ഷൻ ചേഞ്ച് ചെയ്ത് ഡി ടു എച്ചിലേക്ക് മാറ്റാം. എളുപ്പത്തിൽ ചാനൽ കാണാൻ സാധിക്കും, വീഡിയോ പ്ലേ ചെയ്യിക്കാൻ സാധിക്കും, ഒക്കെ ഉപയോഗിക്കാൻ സാധിക്കും. സ്പെഷ്യൽ റീചാർജ് ഓഫറുകളും ഡി ടു എച്ച് ഇപ്പോൾ നിലവിൽ ഈ ആൻഡ്രോയിഡ് ബോക്സുള്ള ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം ഒരിക്കലും നിങ്ങൾക്കിതൊരു നഷ്ടമാവില്ല. അതുകൊണ്ട് എവിടെയുള്ള ആളുകൾക്കും താല്പര്യം എന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കുക, കൂട്ടുകാർക്ക് വേണ്ടി മറക്കാതെ ഷെയർ ചെയ്യാൻ മറക്കരുത്.
Audio Jungle.